ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ അൻവറിനെ പൂർണ്ണമായി തള്ളിക്കൊണ്ടായിരുന്നു സി പി എം നേതാക്കളുടെ പ്രതികരണങ്ങൾ. പാർട്ടി ശത്രുക്കളുടെ കയ്യിലെ പാവയായി anwar മാറിയെന്ന് പി ജയരാജൻ പ്രതികരിച്ചു. വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിക്കൈയായി anwar മാറിയെന്ന് എം വി ജയരാജൻ പറഞ്ഞു. ഉത്തരം താങ്ങുന്നുവെന്ന് ധരിക്കുന്ന പല്ലിയെ പോലെയാണ് PV Anwar എന്ന് മന്ത്രി വി ശിവൻകുട്ടി വിമർശിച്ചു. anwar വലതുപക്ഷത്തിന്റെ കൈക്കോടാലിയാണെന്നും വലതുപക്ഷത്തിന്റെ കാലങ്ങളായുള്ള ജീർണിച്ച ജൽപ്പനങ്ങൾ അപ്പാടെ ഛർദ്ദിക്കുകയാണെന്നുമായിരുന്നു ഡിവൈഎഫ്ഐ പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെയും സി പി എം സൈബർ പോരാളികളുടെയും സ്വന്തം PV Anwar ആണിപ്പോൾ കുരിശുയുദ്ധ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. anwar തീയായപ്പോൾ കൂടുതൽ പൊള്ളലേറ്റ് പിണറായിക്കും എം വി ഗോവിന്ദനും മുഹമ്മദ് റിയാസിനുമാണ്. ആഞ്ഞടി തുടങ്ങിയിട്ട് ആഴ്ചകളേറെയായെങ്കിലും ആരാണ് nilambur M L എയുടെ യഥാർത്ഥ ലക്ഷ്യമെന്ന് വ്യക്തമായിരുന്നില്ല. ഒടുവിൽ പാർട്ടിയെ ഞെട്ടിച്ച anwar പോർമുഖം തുറന്നത് സാക്ഷാൽ പിണറായിക്ക് നേരെയാണ്. എട്ട് വർഷത്തിനിടെ മുഖ്യമന്ത്രി നേരിടുന്ന അസാധാരണ വെല്ലുവിളിയാണ് PV Anwar തൊടുത്തത്. സ്വതന്ത്ര എം എൽ എ ആയതിനാൽ പാർട്ടി അച്ചടക്കത്തിന്റെ വാളോങ്ങാൻ പരിമിതിയുണ്ട്. പക്ഷേ ഇനി ഒരിഞ്ചും വിട്ടുവീഴ്ചയ്ക്കില്ലെന്നാണ് പാർട്ടിയുടെ നിലപാട്. പാർട്ടി ശത്രുവായി anwar സ്വയം പ്രഖ്യാപിച്ചു കഴിഞ്ഞെന്ന് നേതാക്കൾ പറയുന്നു. താഴെത്തട്ടു മുതൽ അൻവറിനെതിരെ കടന്നാക്രമണം ഉറപ്പാണ്. എൽ ഡി എഫ് ബന്ധം anwar സ്വയം ഉപേക്ഷിച്ചെങ്കിലും പൊട്ടിച്ച ബോംബ് പാർട്ടിക്കുള്ളിൽ ഇനിയും ആളിപ്പടരും. പാർട്ടി നിർദ്ദേശം ലംഘിച്ച അൻവറിനെ അകറ്റുമ്പോഴും ഉന്നയിച്ച പ്രശ്നങ്ങൾ പാർട്ടിയിലെ പല നേതാക്കൾക്കും നേരത്തെയുണ്ട്. പാർട്ടിയിലും സർക്കാരിലും പിണറായിയുടെ അപ്രമാദിത്വം, റിയാസിന് കിട്ടുന്ന അമിത പ്രാധാന്യം, കോടിയേരിക്ക് കിട്ടാതെ പോയ അർഹിച്ച വിടവാങ്ങൽ ഇവയെല്ലാം സമ്മേളനകാലത്ത് ചർച്ചയാകും. അൻവറിന് പിന്നിൽ പാർട്ടിയിലെ ചിലരുണ്ടെന്ന് നേതൃത്വത്തിന് അറിയാം. അൻവറിനെതിരെ കടുപ്പിച്ചാൽ അവരെയും നിലയ്ക്ക് നിർത്താമെന്നാണ് പ്രതീക്ഷ. പക്ഷേ എം എൽ എ സ്ഥാനം വിടാതെ പാർട്ടിക്കെതിരെ കടന്നലാകാൻ anwar ഉറപ്പിക്കുമ്പോൾ എളുപ്പമല്ല സി പി എമ്മിന് കാര്യങ്ങൾ. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.